ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡൽ, പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ ഒരു ആവഞ്ചറാണ്. ഇരുന്നൂറ്റി ഇരുപത് സി സി വണ്ടി. നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ കിട്ടിയാൽ കൊടുക്കുന്നതാണ്. വലിയ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെയിൻ സോക്കറ്റൊക്കെ പുതിയതാണ്, പുതിയത് മേടിച്ചിട്ടാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് വണ്ടിക്ക്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ബൈക്കാണ്. ഹെഡ്ലൈറ്റ് ഒന്ന് മാറിയിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എൻജിൻ സംബന്ധമായിട്ട് പെർഫെക്റ്റാണ്. നമ്മ ആവശ്യക്കാർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. നെഗോഷ്യബിളാണ്.